Welcome to Modern Designs Ambily. ഇന്ന് നമുക്ക് cotton material വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ churidar top stitch ചെയ്യാം. അതിനായിട്ട് നമ്മൾ നമ്മുടെ മെറ്റീരിയൽ ഹാഫായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ലെങ്ത് എടുത്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത് നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്താണ് ഈ ടോപ്പിന് കൊടുക്കുന്നത്. ഷോൾഡർ നമുക്ക് ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും ആറര ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ഒൻപത് മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്ന് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് എട്ടര ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് നമുക്ക് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. സ്ലിറ്റ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് പത്തര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും പതിനൊന്നര ഇഞ്ച് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമുക്ക് പന്ത്രണ്ടര ഇഞ്ചാണ് വിഡ്ത്ത് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പോർഷനിലായിട്ട് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടയാളപ്പെടുത്തിയ പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നമ്മുടെ ചുരിദാർ ടോപ്പിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത് പതിനാലര ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് പതിനാറ് ഇഞ്ച് ലെങ്ത്താണ് നമുക്ക് സ്ലീവിന് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒരു ഏഴര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു മൂന്നിഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ട് അഞ്ചര ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവും കട്ട് ചെയ്തെടുക്കാം. സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ design ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് നമുക്ക് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ക്ലോത്തിൻ്റെ വിഡ്ത്ത് നമുക്ക് അഞ്ച് ഇഞ്ച് എടുത്ത് കൊടുക്കാം. ക്ലോത്തിൻ്റെ ലെങ്ത് പത്ത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ പോർഷനിൽ നമുക്ക് ഒരു അഞ്ചിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ കട്ട് ചെയ്യാം.
ഇനി നമുക്ക് ഈ ക്ലോത്തിലായിട്ട് നമുക്ക് നെക്ക് അടയാളപ്പെടുത്താം. നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷനിലായിട്ട് നമുക്കൊരു രണ്ടേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് വരച്ച് കൊടുക്കാം. നമ്മൾ സിമ്പിൾ നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനും ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് ക്ലോത്ത് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷനിലും നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് നമുക്ക് നാലര ഇഞ്ച് എടുത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഔട്ടർ പോർഷനും അതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്കും കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് പോർഷൻ്റെ നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത ക്ലോത്ത് എടുത്ത് നമ്മുടെ കുർത്തിയുടെ റോങ് സൈഡിലായിട്ട് നല്ല പോർഷൻ വരുന്ന രീതിയിൽ ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ ഇതുപോലെ ഒരു ക്രോസ് പീസ് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത ഈ ക്ലോത്തിൻ്റെ ഈ എൻഡ് പോർഷനിലായിട്ട് ഈ ക്രോസ് പീസ് ഇതുപോലെ ഹാഫായിട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ തിരിച്ച് പൈപ്പിങ് വരുന്ന രീതിയിൽ വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ പൈപ്പിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ക്രോസ് പീസ് എടുത്തതിന് ശേഷം ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷനിൽ നല്ല പോർഷനിലായിട്ട് ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മൾ നല്ല പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ക്ലോത്ത് ഇങ്ങോട്ടേക്ക് ഇതുപോലെ തിരിച്ച് പൈപ്പിങ് വരുന്ന രീതിയിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ തന്നെ പൈപ്പിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ cotton material വെച്ചിട്ടുള്ള ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ട് നമ്മൾ design കൊടുത്തിരുന്നു, അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ കാഷ്വൽ വെയർ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.